ഇനി മറ്റൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ഇല്ലാതെ തന്നെ വാട്സപ്പിലൂടെ ഫോട്ടോയുടെയും വീഡിയോയുടെയും ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു പുതിയൊരു ഫീച്ചർ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഫോട്ടോയുടെയും വീഡിയോയുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ ഈസി ആയിട്ട് വാട്സപ്പിലൂടെ തന്നെ മാറ്റാൻ പറ്റും. ഈ കാണിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് യാതൊരുവിധ എഡിറ്റിംഗ് ആപ്സും ഉപയോഗിച്ചിട്ടില്ല. വാട്സപ്പിൽ പുതുതായി വന്നിട്ടുള്ള ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ടാണ്. ഇങ്ങനെ നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ബാക്ക്ഗ്രൗണ്ടുകൾ ചേഞ്ച് ചെയ്യാൻ വാട്സപ്പിലൂടെ സാധിക്കും. ഇപ്പോൾ ഈ ഫീച്ചർ ആൻഡ്രോയിഡിലും ഐഫോണിലും എല്ലാവർക്കും ലഭ്യമായിട്ടുണ്ട്. എങ്ങനെയെന്നുള്ളത് കാണിക്കാം. ആദ്യം ഞാൻ ഐഫോണിലാണ് കാണിക്കുന്നത്. വാട്സപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ചാറ്റ് എടുക്കൂലേ, ചാറ്റ് എടുത്തിട്ട് താഴത്തെ പ്ലസ് ബട്ടൺ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴിങ്ങനെ ക്യാമറയുടെ ഓപ്ഷൻ വരും. ക്യാമറ ക്ലിക്ക് ചെയ്യുക. താഴത്ത് ഫോട്ടോ എന്നുള്ളതാണ് ആദ്യം സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ സൈഡിൽ കണ്ടോ, അത് എഫക്ട്സിൻ്റെ ഒരു സിമ്പിളാണ്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നോക്കും, മുകളിൽ ഇങ്ങനെ മൂന്ന് ഐറ്റംസ് വരും. അതിൽ ആ ബൾബിൻ്റെ സിമ്പിൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോന് വെളിച്ചം കുറവാണെങ്കിൽ നല്ല വെളിച്ചം കിട്ടും. ആ സൈഡിലുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ ടച്ചപ്പ് ആണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ളത് ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് കൂട്ടാനുള്ളതാണ്. ഞാനിപ്പോൾ ആ ബൾബിൻ്റെ സിമ്പിളിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. കുറച്ച് തെളിച്ചിരുന്നോട്ടെ. അതിനുശേഷം താഴത്ത് കണ്ടോ ഫിൽറ്റേഴ്സ് എന്നുള്ളത്, അതിൽ നോക്കൂ ഒരുപാട് ഫിൽറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും സ്നാപ്ചാറ്റിലും ഉള്ളതുപോലെ തന്നെ നമുക്കതൊക്കെ എടുക്കാൻ പറ്റും. ഞാനിത് അത് സെലക്ട് ചെയ്തിട്ട് സെൻറ്ററിൽ അമർത്താണ്. കണ്ടോ, ഫോട്ടോ ആയി. ഇനി ഞാനത് സെൻഡ് ചെയ്തു. ഇങ്ങനെ നമുക്ക് ഫോട്ടോസ് ഫിൽറ്റർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. വീണ്ടും ക്യാമറ എടുക്കുകയാണ്. താഴത്ത് കണ്ടോ ബാക്ക്ഗ്രൗണ്ട്സ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കുറേ ബാക്ക്ഗ്രൗണ്ട്സ് വരും. ബ്ലറായിട്ടുള്ളത്, പിന്നെ ഇതാ ഇങ്ങനെ കുറേ ലൈബ്രറിയുടെ പോലെ, ഇതാ കുറേ എഫക്റ്റുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്തിട്ടും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒന്ന് അമർത്തി പിടിച്ചാൽ മതി. കണ്ടോ, നമ്മളത് സെൻഡ് ചെയ്തു. ഇങ്ങനെ നമുക്ക് ഫോട്ടോസിനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. ഇനി താഴത്ത് ആ എഫക്ട്സ് എടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ കുറച്ച് എഫക്ട്സുകൾ അതിൽ വരുന്നുണ്ട്. ഇതെല്ലാം മറ്റുള്ള സോഷ്യൽ മീഡിയയിലുള്ളതുപോലെ തന്നെയാണ്. പക്ഷേ വാട്സപ്പിൽ വന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ യൂസ് ചെയ്യാൻ ഈസിയാണല്ലോ. ഇനി ഞാൻ വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. താഴത്ത് വീഡിയോ സെലക്ട് ചെയ്യുക, വീണ്ടും എഫക്റ്റ് സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. ഫിൽറ്റേഴ്സിൽ പോയിട്ട് ഇതെങ്ങനെ കുറേ ഫിൽറ്റേഴ്സ്, വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നല്ല ഫിൽറ്റേഴ്സ് ഇടാൻ പറ്റും. കുറേ ഫിൽറ്റേഴ്സ് അതിലുണ്ട്. വാം, കൂൾ, ലൈറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എന്നിട്ട് അതിൽ അമർത്തി പിടിച്ചാൽ മതി, വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ താഴത്ത് എഫക്ട്സ് കാണിക്കുകയാണ്. നോക്കൂ, ദാ ഈ എഫക്ട്സുകളൊക്കെ അതിലുണ്ട്. കണ്ടോ, നമുക്കതിൽ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡിംഗ് ആകും. ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളത് സെൻഡ് ചെയ്യുക. ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇങ്ങനെ ഒരുപാട് എഫക്ട്സുകളുണ്ട് കേട്ടോ. നോക്കൂ, കണ്ടില്ലേ? കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങൾ അതിലുണ്ട്. ഓരോന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് അവനവന് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് നമുക്ക് വീഡിയോ കോളൊക്കെ ചെയ്യാം. കണ്ടില്ലേ? അതുപോലെ ദാ മൈക്കിൻ്റെ ഒരു സിമ്പൽ, കുറേ വ്യത്യസ്തമായ രീതിയിലുണ്ട്. ഇനി താഴത്ത് ബാക്ക്ഗ്രൗണ്ട്സ് എന്നുള്ളതിൽ പോവുകയാണ്. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാനും പറ്റും, ബ്ലർ ചെയ്യാൻ പറ്റും, ലിവിങ് റൂം, ഓഫീസ്, കഫേ, അങ്ങനെ കുറേ എഫക്റ്റുകൾ കണ്ടില്ലേ? ഇനി ഞാനിപ്പോൾ കാണിച്ചത് ഐഫോണിലാണ്, നമുക്കിത് ആൻഡ്രോയിഡിലും ഉണ്ട്. ആൻഡ്രോയിഡ് ഞാൻ കാണിക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തു, ഇതേപോലെ ഒരു ചാറ്റ് എടുത്തു, താഴത്തെ അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ അതിൽ ക്ലിക്ക് ചെയ്തു, ക്യാമറ എടുത്തു. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. എഫക്ട്സിൻ്റെ സിമ്പലിൽ പോയി കഴിഞ്ഞാൽ ഫോട്ടോസിനും വീഡിയോസിനും ഫിൽറ്റേഴ്സും ബാക്ക്ഗ്രൗണ്ട്സും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. നിങ്ങൾ ഐഫോണോ ആൻഡ്രോയിഡ് ഏത് ഉപയോഗിച്ചാലും അതിൽ വന്നിട്ടുണ്ട്. വാട്സപ്പ് എടുത്ത് നോക്കുക. ഇങ്ങനെയുള്ള ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ചെയ്തതുപോലെ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്കത് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.